ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മലപ്പുറം സ്വദേശികളായ നാലുപേരെ ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ സ്വദേശിനിയായ യുവതിയിൽ നിന്നും 12 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. പിടിയിലായവർ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ശൃംഖലയിലെ കണ്ണികളാണ്.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മലപ്പുറം സ്വദേശികളായ നാലുപേരെ ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ സ്വദേശിയായ യുവതിയിൽ നിന്നും 12 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. പിടിയിലായവർ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ശൃംഖലയിലെ കണ്ണികളാണ്. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന പേരിൽ 12 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്ന ആലപ്പുഴ സ്വദേശിനിയുടെ പരാതിയിലാണ് മലപ്പുറം സ്വദേശികളായ നാലുപേരെ ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏറനാട് അറവുങ്കര പൂക്കോട്ടൂർ മീനാട്ടുകുഴിയിൽ വീട്ടിൽ ഉമ്മർ അലി, പനമ്പള്ളി മീത്തൽ വീട്ടിൽ ഷമീർ അലി, വെള്ളൂർ വെള്ളത്തൊടി വീട്ടിൽ അക്ബർ, കാവനൂർ ഇരുവേറ്റി മാതയമ്പുറത്ത് വീട്ടിൽ മുഹമ്മദ് റിഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്ന ഓൺലൈൻ പരസ്യം നൽകി പ്രലോഭിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഗ്രൂപ്പിൽ ആഡ് ചെയ്ത ശേഷം വിവിധ ടാക്സ് നൽകി വിജയിച്ചപ്പോൾ 500 രൂപ മുതൽ 2000 രൂപ വരെ തട്ടിപ്പുകാർക്ക് ആദ്യം നൽകി. ചെയ്ത ശേഷം വിവിധ ടാസ്ക് നൽകി വിജയിച്ചപ്പോൾ 500 മുതൽ 2000 രൂപ വരെ തട്ടിപ്പുകാർ ആദ്യം നൽകി. പിന്നീട് വലിയ തുക സമ്മാനമായി ലഭിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഇത് ലഭിക്കുവാൻ കുറച്ചു പണം അടക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പലതവണയായി 12 ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. വിവിധ അക്കൗണ്ടുകളിലേക്കാണ് ഇവർ പണം കൈമാറിയത്. പിടിയിലായവരിൽ ഒരാളുടെ അക്കൗണ്ടിലേക്കും പണം കൈമാറിയിട്ടുണ്ട്. പണം കൈപ്പറ്റിയവരെ കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ശൃംഖലയിലെ കണ്ണികളാണ് പിടിയിലായവർ. നിലവിൽ 15ഓളം ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 50 ലക്ഷത്തിന് മുകളിൽ രൂപയാണ് വിവിധ കേസുകളിലായി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
ഇപ്പം നമുക്ക് കുറേ ഇങ്ങനെ ഈ ഓൺലൈൻ തട്ടിപ്പ് പരമായിട്ടുള്ള കുറേ കേസുകൾ നമുക്ക് സ്റ്റേഷനിലും അതുപോലെ തന്നെ ജില്ലയിലും ഒരുപാടെണ്ണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ലാസ്റ്റ് ഒരു കേസ് ഇവിടെ നമ്മുടെ ഒരു ലേഡിയുടെ ഒരു 12 ലക്ഷം രൂപ ഈ ഓൺലൈൻ ടാസ്ക് വഴി, അതായത് ആദ്യം ഇവർ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു ദിവസം ഇത്ര രൂപയ്ക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇവരെന്ത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ടെലഗ്രാം ആപ്പിലേക്ക് പോയിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആകും. അന്നേരം ആ ഗ്രൂപ്പിൽ ഇവർ കുറച്ച് ടാസ്കുകൾ അയച്ചു കൊടുക്കും. ഓരോ ടാസ്കുകൾ അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ആദ്യം ഇപ്പോൾ ഒരു 500 രൂപ, 1000 രൂപ, 2000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലേഡിക്ക് തിരിച്ച് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് വീണ്ടും വീണ്ടും കൂടുതൽ ടാസ്ക് കൊടുത്തു. കൂടുതൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞപ്പം ഇവരെന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ, ടാസ്കിൽ പണം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആ പണം അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നതിന് നിങ്ങൾ കുറച്ച് പൈസ അങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പല തവണയായിട്ട് 12 ലക്ഷത്തോളം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്, ആ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിൽ ഈ ഇത് ഓരോ ഓരോ അക്കൗണ്ടിലേക്കാണ് ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. ആ അക്കൗണ്ടിൽ മഞ്ചേരിയിലുള്ള അക്കൗണ്ട് ഉണ്ടായിരുന്നു, മോങ്ങത്തുള്ള അക്കൗണ്ടുകളുണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ കേരളത്തിന് വെളിയിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പം ആ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ വിഡ്രോ ചെയ്യുന്നത്, ഈ അക്കൗണ്ടിൽ ഏത് സമയം പണം ചെല്ലുന്നോ ആ സമയം തന്നെ ഇത് ചെക്ക് വിഡ്രോവലുണ്ട്, ATM വിഡ്രോവലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പം കസ്റ്റഡി എടുത്തിരിക്കുന്ന ഒന്ന് ഈ ഓരോ അക്കൗണ്ട് ഹോൾഡറാണ്. ആ അക്കൗണ്ട് ഹോൾഡറുടെ കയ്യിലേക്ക് പൈസ തന്നിട്ടുണ്ട്. അവിടുന്ന് പിന്നെ വേറെ അക്കൗണ്ടിലേക്ക് പോയിട്ട് അവിടുന്നൊക്കെയാണ് എടുക്കുന്നത്. ഇതൊരു ചെയിനാണ്. അപ്പം ഇതിലെ
എത്ര പരാതിക്കാരുണ്ട്?
ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ 15-ന് മേളിൽ ഈ തരത്തിലുള്ള കേസുകളുണ്ട്. അതിൽ നമുക്കിപ്പം കുറച്ച് അറസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേസുകളിലാണ് ഈ അറസ്റ്റ്. ഇതിലിപ്പോൾ ഒരു ലേഡിയാണ് പരാതിക്കാരി. അപ്പം അവരുടെ ഇപ്പം നമുക്ക് കുറച്ച് ചെക്ക് ബുക്കുകൾ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇനിയിപ്പം ബാക്കിയെല്ലാം നമ്മൾ കോടതിയിലേക്ക് കൊടുക്കും. ഇവരെ നമ്മൾ കോടതിയിൽ ഹാജരാക്കും. ഇവരുടെ കുറേ കൂട്ടാളികളെ കിട്ടാനുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്തവർ, പിന്നെ അതുപോലെ തന്നെ ഈ പൈസ ആരാണ് കൈപ്പറ്റിയിരിക്കുന്നത്, കൂടുതൽ പൈസകൾ ആരാണ് കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിലെ പ്രതിയെക്കുറിച്ചൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇതിന് ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. അതായത് തട്ടിപ്പിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകം, 1930 എന്ന് പറയുന്ന ഒരു നമ്പറിൽ വിളിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഒരു 50% പോയ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് പോകണം. അല്ല എങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പോലീസിന് മാത്രം എഴുതി പൈസ നമുക്ക് കോടതി കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് പിന്നെ ഇതിലെ വിക്ടിംസിന് നമുക്ക് എടുക്കാനായിട്ട്.
Okay sir, thank you.